Budget Tiles and Sanitary, Manjeri Road, Wandoor.
Sara Gold and Diamonds, ഒരു നാട് തിളങ്ങുന്നു. വണ്ടൂർ, എടവണ്ണ.
കാളികാവ് ഏരിയ ഖാസീസ് അസോസിയേഷനും സമസ്ത പോഷക സംഘടനകളും സംയുക്തമായി മീലാദ് റാലി സംഘടിപ്പിച്ചു. 34 മഹല്ലുകളിൽ നിന്നുള്ള പ്രതിനിധികൾ റാലിയിൽ പങ്കെടുത്തു. എസ്വൈഎസ് സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉദ്ഘാടനം ചെയ്തു.
ശ്രേഷ്ഠരിൽ ശ്രേഷ്ഠരായ തിരുനബി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മത്തോടനുബന്ധിച്ച് ലോകത്ത് വൈവിധ്യമാർന്ന പരിപാടികൾ അതിവിപുലമായി നടക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ കാളികാവ് കടന്നു നടക്കുന്ന മീലാദ് ഘോഷയാത്രയിലാണ് നാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു പുതിയ മതവുമായി കടന്നു വന്ന മഹാത്മാവല്ല. മറിച്ച് അദ്ദേഹത്തിന് മുമ്പ് വന്ന എല്ലാ പ്രവാചകന്മാരെയും ശരിവെക്കുന്ന, തങ്ങൾക്ക് മുമ്പ് വന്ന അവതരിപ്പിക്കപ്പെട്ട എല്ലാ ദൈവിക ഗ്രന്ഥങ്ങളെയും ശരിവെക്കുന്ന, ലോകത്ത് കടന്നുപോയ സകല മഹാത്മാക്കളെയും അംഗീകരിക്കുന്ന കൃത്യമായ ഒരു സന്ദേശവുമായിട്ടാണ് പ്രവാചക തിരുമേനി ലോകത്തേക്ക് നിയുക്തനായത്.
എംഎൽഎ എ പി അനിൽകുമാർ റാലിക്ക് അഭിവാദ്യം അർപ്പിച്ചു. 4 മണിക്ക് കാളികാവ് വലിയ ജുമാ മസ്ജിദ് പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി ചെത്തുകടവ് വഴി ജംഗ്ഷൻ ചുറ്റി കാളികാവ് ടൗണിൽ സമാപിച്ചു. വലിയ ജുമാ മസ്ജിദിൽ നടന്ന മൗലീദ് പാരായണത്തിന് ശേഷമാണ് റാലി ആരംഭിച്ചത്. വിവിധ മഹല്ല് ഖാസിമാരും മദ്രസ അധ്യാപകരും സ്കൌട്ട്, ദഫ് സംഘങ്ങളും റാലിയിൽ പങ്കെടുത്തു. സുലൈമാൻ ഫൈസി ചുങ്കത്തറ അധ്യക്ഷത വഹിച്ചു. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, ഫരീദ് റഹ്മാനി, ഷമീർ വാഫി, മുഹമ്മദ് റഹ്മാൻ ദാരിമി, സയ്യിദ് ജലാലുദ്ദീൻ ഫൈസി, അബ്ദുൽ അസീസ് ദാരിമി, ബഹാവുദ്ദീൻ ഫൈസി, അബ്ദുൽ മജീദ് ദാരിമി വളരാട്, റബീഹ് ഫൈസി അമ്പലക്കടവ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Mayuri Gold and Diamonds, opposite Town Square, Kalikavu Road, Wandoor. മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, KC Tower, CH Bypass, Wandoor.